സോഷ്യൽ മീഡിയയിൽ എന്നും ദിലീപിന്റെ മകളായ മീനാക്ഷി വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഒരു സിനിമാ താരമായിട്ടില്ലെങ്കിൽ പോലും അത്രയുമധികം ആരാധകർ മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇത്രയും കാലം അച്ഛന്റെ ആഗ്രഹത്തിന് വേണ്ടി മീനാക്ഷി ഡോക്ടറാവാൻ വേണ്ടി ശ്രമിച്ചു. ഇന്നിതാ അത്യധികം സന്തോഷകരമായ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ ദിലീപും ദിലീപിന്റെ കുടുംബവും. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയായ വിവരം ദിലീപ് അറിയിച്ചിരുന്നത്. മകൾ MBBS പഠനം പൂർത്തിയായതിനു ശേഷം അവൾ തീരുമാനിക്കും ഇനി സിനിമയിലേക്ക് പോകണോ അതോ ഡോക്ടറായി തന്നെ തുടരണമോ എന്നത്. എന്റെ ആഗ്രഹം സഫലീകരിക്കാൻ അവൾ ഡോക്ടറിന് വേണ്ടി പഠിച്ചു. ഇനി ബാക്കി അവളുടെ ഇഷ്ടം തന്നെയാണെന്ന് ദിലീപ് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മകളുടെ എല്ലാ ആഗ്രഹത്തിനും ഒപ്പം നിൽക്കുന്ന ഒരു അച്ഛനാണ് ദിലീപ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്കും ദിലീപ് എന്ന് വെച്ചാൽ ജീവനാണ്. ഇപ്പോഴിതാ മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ വൈറലാവുന്നത്. ഇത്രയും വിഷയങ്ങൾ തനിക്കെതിരെ ഉണ്ടായ സമയത്ത് പോലും അവൾ +2-ന് പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രശ്നങ്ങൾ തീർന്നില്ലെങ്കിലും അവളിപ്പോൾ ഡോക്ടറായി മാറിക്കഴിഞ്ഞു. ഇന്നിവിടെ ആസ്റ്ററിൽ തന്നെ അവൾ ജോയിൻ ചെയ്തിട്ടുമുണ്ട്. അവൾ എൻ്റെ ഏറ്റവും വലിയ ബലമാണ് എന്നാണ് ദിലീപ് പറയുന്നത്. MBBS പഠനം പൂർത്തിയാക്കുക മാത്രമല്ലാതെ ഇന്നവൾ ഒരു ഡോക്ടറും കൂടിയാണ്. എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആൾ കൂടിയാണ് മീനാക്ഷി എന്ന് വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടിയുമാണ് ദിലീപ് പറയുന്നത്.